നമ്മുടെ ഫൈനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നത് കേരളത്തിലെ വിഷു ആണ് എന്ന് പഴയ കാലം തൊട്ട് തീരുമാനിച്ചിരിക്കുന്നു. നമ്മളൊരു പുതിയ വർഷത്തേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ വർഷം എത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എന്തുമാത്രം സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു, നമ്മുടെ കൃഷി എത്ര നല്ലതായിരുന്നു, നമ്മുടെ കർമ്മം എത്ര മികച്ചതായിരുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മളെപ്പോഴും ജീവിക്കുന്ന അടുത്ത വർഷത്തെ ഒരു പ്രതീക്ഷയിലാണ്. തുടക്കം നന്നായാൽ ഒടുക്കം നന്നാവും എന്നൊരു ചൊല്ലുണ്ടല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ തുടക്കം ഏറ്റവും ഗംഭീരമാണോ, നല്ല ആ വർഷത്തിൻ്റെ നല്ല ദിവസം ആദ്യം കാണുന്നത് സമ്പത്തും. നമുക്കറിയാം, നമ്മൾ രാവിലെ കണിക്ക് നോക്കുമ്പോൾ എന്താണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഒരു മനോഹരമായിട്ടുള്ള രൂപം വിളക്കൊക്കെ വെച്ച് അതിന് മുമ്പിൽ ചക്ക, മാങ്ങ, കൃഷി ചെയ്ത് കിട്ടാവുന്ന എല്ലാ കാര്യങ്ങളും നമ്മളെ മനോഹരമായിട്ട് മുമ്പിൽ അടുക്കി വെച്ച് സമ്പത്ത്, പണം, സ്വർണം ഇതെല്ലാം വച്ചിട്ടാണ് നമ്മളെ കണി കാണുക.